ഇത് എന്തിൻ്റെ സാറേ? പുലിയാണോ?
പുലി പുലി പുലി.
അവരെന്താ ചെയ്യുന്നത്?
അത് അവര് ആ ഒരു ഇതാണ്, നമ്മൾ പട്ടി പോകുമ്പോഴേ അത് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിച്ച് പോകുമ്പോൾ അത് എൻ്റെ ഒരു മാർക്ക് ചെയ്യുന്നു.
ആ, മാർക്ക് ചെയ്യുന്നതാണല്ലേ? അതായത് ടെറിട്ടറി മാർക്കിംഗ് എന്ന് പറഞ്ഞിട്ട്.
ഇത് അതിര്.
അപ്പൊ ഇവിടെ പുലിയുണ്ടല്ലേ?
ഓ, പുലിയുണ്ട്,
ആ ശരി. പുലി,
പുലിയുണ്ട്, കടുവയുണ്ട്. പുലി ഞങ്ങളൊരിക്കൽ ഇവിടെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. പുള്ളി പുള്ളി
ഈ കടുവയാണല്ലോ സാധാരണ ടെറിട്ടറി മാർക്കിംഗ് ചെയ്യുന്നത്
ആ പുലി അല്ല, ഈ പുലിയുണ്ട്.
ആണല്ലേ?
കടുവ ഇപ്പം മാർക്ക് ആ മരത്തിൽ കാണാം നമുക്ക്.
അല്ല, അവർ ഈ മാർക്ക് ചെയ്യുന്നതേ കടുവ. അതെ അതെ,
അവിടെ ഉണ്ട്, അങ്ങോട്ട് പോകുന്ന വഴിക്ക്.
മാർക്ക് ചെയ്യുന്നത് സാധാരണ കടുവയാന്ന് കേട്ടിട്ടുണ്ട്.
ആ കടുവ പുലി.
അവരാണ് ടെറിട്ടറി ഫൈറ്റൊക്കെ നടത്തുന്നതെന്നും ഒക്കെ കേട്ടിട്ടുണ്ട്.
പുലിയോ? ആ ആ രഞ്ജിത്തേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഇല്ല, കണ്ടില്ല. അവിടെ കെട്ടിടത്തിൽ കിടക്കണ.
അല്ലേ? ആ, ഇറങ്ങിയില്ല എപ്പോഴവിടെ.
ആനയുടെ ഏരിയ ആണല്ലേ? സാധാരണ ഈറയൊക്കെയുള്ള സ്ഥലത്താണല്ലോ ആന വരുന്നത്.
ഇവിടെ ഇതിനകത്ത് നിൽക്കും. ഇപ്പം ആളിൻ്റെ ഒച്ച ഉള്ളതുകൊണ്ടേ ഈ സമയം ആനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമുള്ള ഭാഗത്തോട്ടേ പോവുള്ളൂ.
ആ ആ ആ ആ
ഈ മഴ സമയത്ത് ഫുൾ റൗണ്ട് നിൽക്കുള്ളൂ.
ഓ, അത് ശരി.
ഇപ്പം വെള്ളമുള്ള ഡാമിൻ്റെ സൈഡുകളിൽ നിൽക്കുള്ളൂ.
ആ,
ഇപ്പം
ഈ പിന്നെ
പോത്തായാലും അത് തന്നെ, പോത്തായാലും വെള്ളം ഉള്ള സ്ഥലത്തെ കാണുള്ളൂ.
അത് ശരി. ഇവിടെ പക്ഷെ ഇത് കുത്തനെയുള്ള ഇറക്കമല്ല, ഇവരിതുവഴി ഇറങ്ങുമോ?
ആ, ഇതിൻ്റെ മേളിൽ നിരപ്പാണ്, നല്ല നിരന്ന പ്ലേസാണ്.
ആ ആ ഓ ഓ ഓ
ഇതിലിറങ്ങി വരും ആന. ഇത് ആന വരുന്നതും ഈ നമ്മൾ വരുന്ന വഴി തന്നെ ഇതെല്ലാ മൃഗങ്ങളും വരുന്നത്.
ആണല്ലേ?
ഞങ്ങളവിടെ അവിടെ വെച്ചാണ് ഇത് പുലിയെ കണ്ടത്.
ഈ കാട് കരിഞ്ഞു തുടങ്ങിയില്ലേ സാറേ?
ആ, അത് കാട് കരിഞ്ഞത്. ഇത് കരിഞ്ഞാലേ
വരൾച്ചയുടെ ഒരു സൂചന കൃത്യമായിട്ട് കാണാം.
ഇത് കരിഞ്ഞാൽ അടുത്ത് നല്ല ഇളം പുല്ലേ ഉണ്ടായി വരുള്ളൂ.
അതെ അതെ.
ഉണ്ടായി വന്നാൽ ഈ മൃഗങ്ങൾ ഇതിന് വേണ്ടി ഇവിടെ നിൽക്കും കഴിക്കാനായിട്ട്.
ആ ആ
മറ്റെല്ലാം എല്ലാം ഇപ്പോൾ ഏകദേശമൊക്കെ ഉള്ളതെല്ലാം നാട്ടിൻ പുറത്തോട്ടല്ലേ ഇറങ്ങണേ.
അതെ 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 അതെ.
ഇതിനകത്ത് അതിനുള്ള ആഹാരം ഇല്ല.
ഈ കാടിന് ഓരോ സമയത്ത് ഓരോ ഭംഗിയാണല്ലേ?
അതെ അതെ
ഓരോ മാസവും ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ.
നല്ല പുല്ലിങ്ങനെ കിളിർത്ത് വരുന്ന സമയം. പക്ഷെ എല്ലാ സമയത്തും ഭംഗിയുണ്ട്. ഇതിപ്പോ ഇങ്ങനെ നിൽക്കുമ്പോഴും അതിൻ്റെതായൊരു, ഉണങ്ങി നിൽക്കുമ്പോഴും ഒരു ഭംഗിയാണ്.
പിന്നെ നല്ല
ഇലയെല്ലാം പൊഴിച്ചിങ്ങനെ മരങ്ങൾ
അത് ഉണങ്ങിയതല്ലേ, ആൾക്കാർ ഇതിൽ തീയിടുന്നതാണ്.
ആണല്ലേ?
അപ്പോൾ ഈ
അതെന്ത് ഇവിടെ വന്നു പോകുന്നവരോ അതോ ഈ സെറ്റിൽമെന്റ്?
അത് ഈ പുറത്തുള്ളവരൊക്കെ സെറ്റിൽമെൻറ്റിലുള്ളവരൊക്കെ തീയിടുക.
ആ ആ
പിന്നെ തീയിടുന്നത് നല്ലതാണ്, കാരണം ഇനി വരുന്ന നല്ല ആ
ആ ഇടയ്ക്ക് അങ്ങനെ പറയും, കാട്ട് ഒരു ലിമിറ്റഡ് തീയുള്ളത് കാടിൻ്റെ വീണ്ടുമുള്ള വളർച്ചയ്ക്ക് നല്ലതാണല്ലേ?
അതെ. ആ, അടുത്ത് വളർന്നു വരുന്ന നല്ല ഇളം പുല്ലാണ് ഇനി.
ആ ആ
അപ്പോൾ ഇത് തിന്നാൻ വേണ്ടി മൃഗങ്ങൾ ഇങ്ങോട്ട് വരും.
ഓ ഓ
ആളിൻ്റെ ഈ ഒച്ചയൊന്നും ഇല്ലെങ്കിലേ ഇതെല്ലാം നമുക്ക് കാണാം.
ആ
നമ്മൾ ഒറ്റയ്ക്ക് വരുന്നുണ്ടെങ്കിൽ.
ഓ,
ഞങ്ങൾ രണ്ടുപേരും വരുമ്പോൾ വേറെ അനക്കമൊന്നുമില്ല. ഇപ്പോൾ മിക്കവാറും ആന രാവിലെയൊക്കെ വന്നാൽ ഈ കടുവ കരടിയെ കാണാം.
കരടി ഉണ്ടാവൂലേ? പക്ഷെ കരടി ഭയങ്കരമായിട്ട് മനുഷ്യനെ അറ്റാക്ക് ചെയ്യുന്നല്ലേ പറയുന്നത്.
കരടി പുലി. ആ പിന്നെ കരടി അറ്റാക്കി. പിന്നെ നമ്മൾ ആള് ഒന്ന് രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല.
അപ്പൊ നിങ്ങൾ ആ ഒന്ന് വരട്ടാൻ പറ്റൂലേ? ശബ്ദമൊക്കെ ഉണ്ടാക്കി പടക്കം ഉണ്ടാവും കയ്യിൽ.
പടക്കമുണ്ട്, പടക്കം എപ്പോഴും ഉണ്ട്. എന്റെ പടക്കം എപ്പോഴും കയ്യിലുണ്ട്.
അത് ഇപ്പോഴും ഉണ്ടല്ലേ? അതായത് ഇത് ഈ സീസൺ അല്ലാത്തോണ്ട് വരില്ല എന്നൊന്നുമില്ല, എപ്പോ വേണേ വരാന്നുള്ള കരുതലാണ്.
ഇത് എപ്പോഴും വേണം വരാം. പിന്നെ ചിലപ്പോൾ അവിടെ നിന്ന് കയറി ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകും.
ഓ ഓ
ആനയായാലും ഒരു കൂട്ടം. നമ്മളെ ഈ പുൽമേടെന്ന് പറഞ്ഞ സ്ഥലം അട്ടയാറിന് മേളിലോട്ട്, അവിടെ മിക്കവാറും എപ്പോഴും ഉണ്ടാകും ആന.
ആ അത് ശരി. ആനയല്ലേ?
ഓ ആനയും ഈ കരടി കാട്ടുപോത്ത് ഇതെല്ലാം അവിടെ ഉണ്ടാവും.
ആ ഓ ഓ
ഞങ്ങളൊരിക്കൽ താമസിച്ചാൽ പോയത് 2 മണിയായി ഈ പുൽമേടെത്തിയപ്പോഴും ആന അവിടെ നിൽക്കണം ആ പുൽമേട്ടിൽ.
ആ ആ ആണല്ലേ?
ഓ ഒരു ആനക്കുളമുണ്ട് അതിനപ്പുറത്ത്.
ആ ശരി.
അവിടെ വെള്ളം കുടിക്കാനായിട്ട് എപ്പോഴും അവിടെ ഉണ്ട്.
ആ നമ്മുടെ മാങ്കുള താനക്കുളം ഉള്ള പോലെ ഗ്രൂപ്പായിട്ട് ആന വരുന്ന സ്ഥലമുണ്ടല്ലോ.
അതെ അതെ.
ഈ പുല്ലുമേട് കാണാൻ വേറെ ഭംഗിയുള്ള, ആനകളെ കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ചിന്നക്കനല്ലേ, അരിക്കൊമ്പനെ പിടിച്ച സ്ഥലമല്ലേ?
ആ ആ ഓ
ഞാനവിടെ ഉണ്ടായിരുന്നു അന്ന്.
ഈ
എല്ലാവർക്കും സങ്കടമായി. പക്ഷെ അവൻ പോയ ശേഷം ഇപ്പൊ അറ്റാക്ക്, ചക്കക്കൊമ്പൻ അറ്റാക്ക് അല്ലേ?
പിന്നെ ചക്കക്കൊമ്പ്
ഇവിടെ വെച്ച് കടന്നൽ കുത്തിയാ? അയ്യോ,
ഒമ്പൊക്കെ കൂട്ടി ഒരാൾ, എനിക്ക് ഒരാൾ തീർന്നത് എന്നെന്നാണ് വിചാരിച്ചത്. അപ്പോഴേ പുള്ളി കാട്ട് കടന്നില്ല തൂക്ക് വലിയ അത് വെറുതെ അല്ല.
കാട്ടുകടന്നല്ലേ?
ഇവിടെ ഈ പാറയുടെ ഇടയിൽ മരത്തിലൊക്കെ തൂങ്ങിക്കിടക്കും ഈ പരുന്തുണ്ടല്ലോ, ഇത് തിന്നാൻ വേണ്ടി വന്ന് ഇതിനെ കൊത്തും.
ആ ആ ഓ ഓ
ഇതങ്ങ് ഇളവും. ഇളകെ വരുന്ന നമ്മളെ എവിടെ പോകും കോട്ടയിട്ട് കൊത്തും.
ഓ ഓ ഓ ഓ ഓ
ഭയങ്കര വിഷമാണ്, ചത്തു ആൾക്കാർ. ചിലരൊക്കെ പറ്റൂല അവർക്ക് താങ്ങാൻ, ചത്തു.
അതെ അതെ അതെ. കടന്നൽ കുത്തേറ്റ് ചത്തുപോയിന്ന് നമ്മൾ ഇടയ്ക്ക് വാർത്ത കേൾക്കുന്നല്ലേ?
പിന്നെ ഒമ്പ് അവരെ ഊപ്പ് കുറേ ലേഡീസൊക്കെ ഉണ്ടായിരുന്നു, അവർക്കൊക്കെ കിട്ടി ഇഷ്ടം പോലെ.
ആണല്ലേ? എന്ന് എപ്പോഴോ?
ഒരു 7-8 മാസമായതേ ഉള്ളൂ.
ഓ അത് ശരി. ആ സീസൺ അല്ലാത്ത സമയം.
പിന്നെ അവിടെ നിന്ന് തന്നെ സാറെല്ലാം കൂടെ വന്ന് എല്ലാവരെയും കൂടെ ഇവിടെ നിന്ന് ഇവരെ വേറൊരു വഴിയുണ്ട്, ഇതുവഴി വേറൊരു വഴിയുണ്ട്.
ഓ റെസ്ക്യൂ ചെയ്തല്ലേ? എങ്ങോട്ട്?
നമ്മളങ്ങ് പോകും പേപ്പാറ.
ഓ പേപ്പാറയ്ക്ക് പോകാൻ വഴിയുണ്ടല്ലേ?
ഒരു സെറ്റിൽമെൻറ്റിൽ ചെല്ലും നമ്മൾ. പാറ്റാമ്പാറ സെറ്റിൽമെൻ്റ് എന്ന് പറയും.
ഓ ഓ
ആ സെറ്റിൽ ക്രോസ് വഴിയുണ്ട്, ഷോർട്ട് ആയിരിക്കും.
ഓ ഓ ഓ അത് ശരി.
അതിലേ കൊണ്ടുപോയി പിന്നെ ഇവരെ
ആ ആ
അല്ല, ഇങ്ങനെ ഒരു എമർജൻസി എങ്ങനെയാ നിങ്ങള്?
കുടിക്കാൻ വേണമെങ്കിൽ ഇതിൽ നിന്ന് എടുക്കാം, നല്ല വെള്ളമാണ്.
ഇത് നല്ല വെള്ളമല്ലേ?
ആറ്റിലൊക്കെ എല്ലാവരും വന്ന് കുളിക്കുകയും ഇതൊക്കെ ചെയ്യണോണ്ടേ.
ആ
ഇത് നല്ല വെള്ളമാണെന്നല്ലേ പറഞ്ഞത്?
ആ ഇത് നല്ല വെള്ളമാണ്. അവിടത്തേനെക്കാട്ടി ആറ്റിനെക്കാട്ടിയും നല്ല വെള്ളമാണ്. ആറ്റിലെല്ലാവരും വന്ന് കുളിയും
ആ ആ
ഇതൊക്കെ ഉള്ളതുകൊണ്ടാ ഇല്ലാതായി കാണും. നല്ല നല്ല തണുപ്പും കാണാം വെള്ളത്തിന്. ഇല്ലേ? നല്ല തണുപ്പില്ലേ? നല്ല വെള്ളമാണ്.
സാറേ, ഇതിൻ്റെ പേരെന്താ?
വാഴപ്പൈന്തി.
ഓ, വാഴപ്പൈന്തി. അപ്പം നേരത്തെ പറഞ്ഞ പോലെ വാഴപ്പൈന്തി ആറിലേക്ക് എത്തിയിരിക്കുകയാണ്.
വാഴപ്പൈന്തിയാണ്.
കരമനയാറ് കഴിഞ്ഞിട്ടുള്ള സ്ഥലം. ഇവിടെയാണ് ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു കുളിസ്ഥലം. ഇതിനുള്ളിൽ ഇങ്ങനെ വന്ന് ഈ വെള്ളത്തിലൊന്ന് കിടക്കുക എന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള മുഴുവൻ ക്ഷീണവും മാറും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ വാഴപ്പൈന്തി ആറിൽ നിന്നൊരു കുളിയൊക്കെ നമ്മളും പാസ്സാക്കി. എല്ലാവരും ഇടയ്ക്ക് കുളിക്കാൻ നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇതുവരെയുള്ള ക്ഷീണമെല്ലാം മാറ്റാൻ നിർത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് വാഴപ്പൈന്തി ആറ്. അവിടെ ഇപ്പോഴും ആളുകൾ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഇനി അട്ടയാറിലേക്കാണ് പോകുന്നത്. അട്ടയാറിൽ നിന്നാണ് സാധാരണ ആളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കുറച്ചു നേരം വെയിറ്റ് ചെയ്യുന്നത്. അവിടെ നിന്ന് പിന്നെയും 6 കിലോമീറ്റർ ദൂരമുണ്ട് ആതിരമല ബേസ് ക്യാമ്പിലേക്ക്. അപ്പോൾ ആ കുളി എന്തായാലും ഗുണമായി കേട്ടോ. ഇതുവരെയുള്ള മുഴുവൻ ക്ഷീണവും മാറിക്കിട്ടി. നമ്മൾ അട്ടയാറിലേക്ക് എത്താൻ പോവുകയാണ്. അട്ടയാറിലേക്ക് ഇനി കുറച്ചുകൂടി ദൂരമേ ഉള്ളൂ. നമ്മൾ ഇതുവരെ ഏതാണ്ട് ഈ കിലോമീറ്ററുകൾ പലതിലും പലതാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് 6 കിലോമീറ്റർ വരെയാണ് അട്ടയാറെന്നാണ്. പക്ഷെ ഗൂഗിൾ മാപ്പിലൊക്കെ കാണിക്കുന്നത് നമ്മളിപ്പോൾ 6 കിലോമീറ്ററും 300 മീറ്ററും കഴിഞ്ഞു എന്നാണ്. എന്താണ് വസ്തുത എന്നറിയില്ല. എന്തായാലും നമ്മൾ അട്ടയാർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. നമ്മളിങ്ങനെ ഓരോ മലയിടുക്കിൽ കൂടിയാണ് നമ്മുടെ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യമുള്ളത്, ഈ വേനൽക്കാലത്തും ഇടയ്ക്കിടയ്ക്ക് പ്രകൃതി ഇങ്ങനെ നല്ല വെള്ളം ഇങ്ങനെ ഒഴുകിത്തരും. ചിലയിടത്ത് വെള്ളം ഇല്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞ സ്ഥലത്ത് വെള്ളം വളരെ നേരിയ തോതിലേ ഉള്ളൂ. ചെറുതായിട്ടുണ്ട്, എന്നാലും അവിടെയും പൂർണ്ണമായിട്ട് വറ്റിയിട്ടില്ല. വേനലിങ്ങനെ എത്തുകയാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ കാട് ഇങ്ങനെ വരണ്ടുണങ്ങിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെയാണ് അവസ്ഥ. എന്തായാലും അട്ടയാറെത്തി ഫുഡ്, അത് കഴിഞ്ഞ് കുറച്ച് നേരം വിശ്രമം, പിന്നെയാണ് യാത്ര.
കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ യാത്രയാണ്, ട്രക്കിങ്ങാണ്, മലകയറ്റമാണ് ഇതെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ അതിങ്ങനെ പല ദിവസങ്ങളിലായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ കൃത്യമായ വിശ്രമമൊക്കെ എടുത്ത് തന്നെ വേണം മുന്നോട്ട് പോകാനെന്നാണ് ഈ ഗൈഡുമാരും ഫോറസ്റ്റിൻ്റെ വാച്ചർമാരും ഒക്കെ നമ്മളെ ഉപദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് അട്ടയാറിലേക്ക് എത്താം. നമ്മളിങ്ങനെ ടെറിട്ടറി മാർക്കിങ് കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ചേട്ടൻ കുറച്ചങ്ങ് മുന്നോട്ട് പോയി. നമ്മളവിടെ കുളിക്കാൻ നിന്നപ്പോൾ ചേട്ടനങ്ങ് നടന്നു പോയതാണ്. ഇനിയിപ്പോൾ അതെവിടെയാണെന്ന് അറിയില്ല. നമ്മൾ നേരത്തെ തറയിൽ അങ്ങനെ പുലി മാന്തിയത് നമ്മൾ കണ്ടായിരുന്നല്ലോ. അങ്ങനെ ടെറിട്ടറി മാർക്കിംഗ് ഇനി അദ്ദേഹത്തെ കണ്ടാൽ ചോദിച്ചു നോക്കാം. ചിലപ്പം അട്ടയാറിൽ വെച്ച് കാണാൻ സാധ്യതയുണ്ട്. അവിടെ ആളുകൾ ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായതുകൊണ്ട് അവർക്ക് സ്ഥിരം ഇതൊരു പരിചയമായതുകൊണ്ട് ചിലപ്പോൾ റെസ്റ്റൊന്നും എടുത്തായിരിക്കില്ല അവർ പോകുന്നത്. അവരിങ്ങനെ ഇങ്ങനെ അങ്ങ് പോകാനാണ് സാധ്യത. നോക്കാം എന്തായാലും. കുറേ നടന്നിങ്ങനെ നീങ്ങുമ്പോൾ കാല് പതുക്കെ കുഴയാൻ തുടങ്ങുന്നുണ്ട്. അട്ടയാർ ഒരുപാട് ദൂരെയല്ല, അപ്പോൾ അവിടെ എത്തിയിട്ട് വിശ്രമിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങ് പോകുന്നത്. അവിടെ എത്തി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടെ റെസ്റ്റ് ചെയ്യാലോ. ഒരു കാര്യം തോന്നിയത്, 2 ദിവസം കൊണ്ട് ഈ ട്രെക്കിങ് നടത്താം കേട്ടോ. 3 ദിവസത്തേക്കാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ രജിസ്ട്രേഷൻ നടത്തി നമ്മളെ കയറ്റുന്നത്. പക്ഷേ ഇതിപ്പോൾ ഇന്ന് കയറുന്നു, നാളെ രാവിലെ അതിരാവിലെ പോയി അഗസ്ത്യാർകൂടത്തേക്ക് മല കയറുന്നു, അവിടുന്ന് ഇറങ്ങുന്നു, ഉച്ചയ്ക്ക് അവിടുന്ന് തിരിച്ചിറങ്ങാൻ വേണമെങ്കിൽ. അപ്പോൾ ഒരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ തിരക്ക് പിടിച്ച് 2 ദിവസം കൊണ്ട് 2 ദിവസമേ കിട്ടുള്ളൂ. അവധിയൊന്നും കിട്ടാത്ത മനുഷ്യരുണ്ടെങ്കിൽ അവർക്കതൊരു സൗകര്യമാണ്. അപ്പോൾ ഈ വഴിയിൽ മുഴുവൻ രാവിലെ മുതൽ ഈ വൈകുന്നേരം ആളുകളെ കടത്തിവിടുന്ന സമയം വരെ വാച്ചർമാരും ഗൈഡുമാരും ഒക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് 3-4 കിലോമീറ്റർ വീതമാണല്ലോ ഈ അവരുടെ സേവനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ആളുകളുണ്ടാകും. പിന്നെ വഴി അങ്ങനെ ഇതുവരെ തെറ്റാൻ സാധ്യതയുള്ളൊരു വഴിയായിട്ട് പോലും തോന്നുന്നില്ല. കാരണം ഇങ്ങനെ കൃത്യമായ ആളുകൾ നടന്ന് നടന്ന് അതൊരു കൃത്യമായ നടപ്പാതയായിട്ട് മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മലഞ്ചെരുവ് മാറിയിട്ട് രണ്ട് സൈഡിലും മരങ്ങളുള്ള ഒരു ചെറിയ കയറ്റമൊക്കെയുള്ളൊരു സ്ഥലമായിട്ട് മാറി. ഇവിടെ പക്ഷേ ഇങ്ങനെ ആളുകൾ നടന്നു പോകുന്ന വഴി നമുക്ക് കൃത്യമായിട്ട് അറിയാം.
അപ്പോൾ ഇതാണ് അട്ടയാർ എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് അട്ടയാറാ? ഇതാണ് അട്ടയാറ്. ഇതാണ് അട്ടയാറ്. അപ്പോൾ ഇവിടെ എഴുത്തൊന്നും കാണുന്നില്ല. ഇതാണ് അട്ടയാറെന്ന് പറയുന്നു. ആളുകളിങ്ങനെ മുകളിൽ തട്ട് തട്ടായിട്ട് മുകളിൽ പോയി നിൽപ്പുണ്ട്. അപ്പോൾ ഇത് തന്നെ അട്ടയാർ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് ആളുകൾക്ക് ഇങ്ങനെ നടന്നു കയറാം, ഏറ്റവും മുകളിൽ പോയി നിൽക്കാം. സാധാരണ വലിയ വെള്ളമുള്ള സമയത്ത് മുകളിൽ നിന്ന് വൻ വെള്ളച്ചാട്ടമായിട്ടായിരിക്കും ഒഴുകി വരിക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കുറച്ച് തിരുത്തുണ്ട്. ഇത് അട്ടയാറല്ല, അട്ടയാറ് നമ്മൾ എത്താൻ പോകുന്നേ ഉള്ളൂ. ഗൈഡുമാർ കുറച്ച് വാച്ചർമാരൊക്കെ പിന്നീട് വന്നപ്പോഴാണ് മനസ്സിലായി ഇതല്ല അട്ടയാറെന്ന്. ഇവിടെ നിന്നവരാണ് പറഞ്ഞത് ഇത് അട്ടയാറാണെന്ന്. എന്തായാലും പക്ഷേ ഇവിടെ ഇങ്ങനെ മുകളിൽ കയറാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഗൈഡുമാർ വന്നപ്പോൾ അവിടെ കയറരുത് എന്ന്, കാരണം അപകട സാധ്യത ഇപ്പോഴും ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. കാരണം ഇത്രയും പൊക്കത്തിലേക്കല്ലേ കയറേണ്ടത്, അതിൻ്റെ ഒരു മുന്നറിയിപ്പ് അവർ തരുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഇനി അട്ടയാറിലേക്കാണ് പോകുന്നത്. അട്ടയാറിൽ എത്തിയ ശേഷം നമ്മൾ ഇവിടുന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ച് ഇനി നേരെ കുറച്ച് സമയം വിശ്രമിച്ച ശേഷം നേരെ അട്ടയാറിലേക്ക് പോകാം. ഇവിടെ ഇങ്ങനെ കുറേ ആളുകൾ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുകയും വിശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന ശേഷം നമുക്കും പോവാം.
അപ്പം നമ്മൾ നേരത്തെ അട്ടയാറെന്ന് തെറ്റിദ്ധരിച്ച സ്ഥലത്ത് നിന്നും ഒരുപാട് ദൂരമില്ല, ഒരു 100-300 മീറ്റർ മാറി അടുത്ത വെള്ളച്ചാട്ടമുണ്ട്. ഇതാണോ അട്ടയാറെന്ന് അറിയില്ല. ഇവിടെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. ഏഴുമാരാരും ഇവിടെ അങ്ങ് നിൽപ്പില്ല. എന്തായാലും ഇവിടെ ആളുകൾ കുളിയും പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനൊരു മരം കിടപ്പുണ്ട്. ഈ മരം കടന്ന് വേണം പോവാൻ. ചേട്ടാ, ഇതാണ് അട്ടയാറ്. അട്ടയാറ് ഇനി എത്തിയിട്ടില്ല. നമ്മൾ വീണ്ടും വീണ്ടും തെറ്റിദ്ധരിക്കുകയാണ്, ഇതാണ് അട്ടയാറ്, ഇതാണ് അട്ടയാർ. അപ്പൊ ഇതല്ല അട്ടയാറ്. എന്തായാലും ചേട്ടൻ വന്നതുകൊണ്ട് നമ്മൾ അത്രയും മനസ്സിലാക്കി. അട്ടയാറാണ് ഏറ്റവും സസ്പെൻസ് ആയിട്ട് നിൽക്കുന്ന സ്ഥലം. കാരണം 2 തവണ നമ്മൾ തെറ്റിദ്ധരിച്ചു. അട്ടയാറിനെ കുറിച്ച് മാത്രമാണ് ഇത്ര തെറ്റിദ്ധാരണ വന്നത്. അപ്പോൾ ശരിക്കുള്ള അട്ടയാറ് ഇനി വൈകാതെ കാണാം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിയ മരങ്ങൾ വീണ് കിടപ്പുണ്ട്. ഇതെല്ലാം നേരത്തെ പറഞ്ഞ പോലെ ദ്രവിച്ച് പോവുകയുള്ളൂ. ഈ കാടിനോട് തന്നെ ചേർന്നലിയും. ഇതൊക്കെ എന്ത് തരം മരമാണെന്ന് അറിയില്ല. അതറിയാവുന്നവർ ഇപ്പം എന്തായാലും കൂടെ ഇല്ലല്ലോ. നോക്കാം. വീണ്ടും ഒരു പുഴയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അത് ചിലപ്പോൾ അട്ടയാറായിരിക്കും. നോക്കാം. വമ്പൻ മരങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിൽപ്പുണ്ട് കേട്ടോ. എന്തൊരു ഉയരമാണെന്നറിയോ.
അപ്പോൾ ഇത് തന്നെയാണ് അട്ടയാർ. അത് നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാം, കാരണം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ക്യാമ്പ് 5 അട്ടയാർ. അതേപോലെ തന്നെ ഡേഞ്ചറസ് ആണ്, ഇവിടെ കുളി അനുവദനീയമല്ല എന്നും ബോർഡുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. ഇവിടെ ഇങ്ങനെ ഒരു ക്യാമ്പ് ഷെഡൊക്കെ കാണാം. വെള്ളം കൂടുന്ന സമയത്ത് പോകാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ കയറും കെട്ടിയിട്ടുണ്ട്. ഇവിടെയുണ്ട് കൃത്യം വിവരം. 10.5 കിലോമീറ്ററാണ് ഇനി അഗസ്ത്യാർകൂടത്തിലേക്കുള്ളത്. അട്ടയാർ ക്യാമ്പ് 5.